ഇന്ന് പുഞ്ചിരിക്കൂ. പുഞ്ചിരിക്കാൻ ഓർക്കുക, നിങ്ങൾക്ക് ഓപ്ഷനുകൾ ഉള്ളതിനാൽ പുഞ്ചിരിക്കൂ. എന്താണ്? പുഞ്ചിരിക്കൂ. നിങ്ങൾക്ക് കൂടുതൽ അവസരങ്ങളുള്ളതിനാൽ പുഞ്ചിരിക്കൂ. നിങ്ങൾ സ്നേഹിക്കപ്പെടുന്നതിനാൽ പുഞ്ചിരിക്കൂ. നിങ്ങളെ ദൈവിക പിന്തുണയുള്ളതിനാൽ പുഞ്ചിരിക്കൂ. ഇന്നത്തെ സാധ്യതകളെ ഉൾക്കൊള്ളാൻ കഴിയുന്നതിനാൽ പുഞ്ചിരിക്കൂ. അതുപോലെ തന്നെ നിങ്ങൾ നന്ദിയുള്ളവരായതിനാൽ പുഞ്ചിരിക്കൂ. നിങ്ങളുടെ സ്വപ്നങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതിനാൽ പുഞ്ചിരിക്കൂ. നിങ്ങളുടെ യാഥാർത്ഥ്യമാകുക. നിങ്ങൾ ജീവിച്ചിരിക്കുന്നതിനാൽ പുഞ്ചിരിക്കൂ. നിങ്ങൾക്ക് കഴിയുന്നതിനാൽ പുഞ്ചിരിക്കൂ. പുഞ്ചിരി ഒരു ഔഷധമാണ്. എപ്പോഴും പുഞ്ചിരിക്കുക. പുഞ്ചിരി ഒരു ഔഷധമാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുമ്പോൾ എപ്പോഴും പുഞ്ചിരിക്കണം കേട്ടോ.